ഇതാ വഴിയല്ലേ ആയിരുന്നു പരിപാടി നല്ല കാര്യായിട്ടില്ല തോന്നി ദിവസം കാണിച്ചിട്ട് ആ പാവൻ ജവാന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിലെത്തിക്കണോ അല്ലെ പുരുഷനം കാര്യം അറിഞ്ഞ പിള്ളച്ച ഫോട്ടോയിൽ മാലിട്ട് ചന്ദത്തിൽ എത്തിക്കേണ്ടി വരും വെട്ടി വെച്ച് ചതക്കും വിളിച്ചു എന്ത് കിട്ടും എനിക്കൊന്നും കിട്ടില്ല പിള്ളേനും കിട്ടും നല്ല അസല പുതുക്കി നിലവിലുള്ള ആളല്ലേ എല്ലാരും അറിയത്തേന്ന് നീ എന്റെ മാനം കളയരുത് നിനക്ക് എന്ത് വേണ്ടി ഞാൻ തരാം എന്ത് തരും എന്ത് വേണം അച്ഛന്റെ കൈയിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം അത് അയ്യോ അതെ എഴുതി തരും ഒന്നും വേണ്ട അവിടെ ഇട്ടണം എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹം ഞാൻ വിട്ടിരിക്ക ആയിക്കോട്ടെ അത് വിറ്റ് വിറ്റുകഴിഞ്ഞാ എനിക്ക് വിത്തർക്കാലോട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നും ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടെ നിന്ന് എന്തെങ്കിലും പോയ നാളത് എന്റെ തലയിലാവും ഓ എന്നാ മറ്റന്നാളാവോ അതിന്റെ പിറ്റി എന്നെന്റെ തലയിലാവും തിരാടല്ലേ ചാടിക്ക